ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഞങ്ങള് കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. ഗുരുവമ്പലത്തിന്റെ പേരന്റെ അവിടെ കല്യാണം. എന്റെ മൂത്താപ്പാന്റെ കുട്ടിയുടെ കല്യാണം കേട്ടോ. മൂത്താപ്പാന്റെ മകളെ കുട്ടിയുടെ കല്യാണമാണ്. എന്തായാലും ഞങ്ങൾ പോയി വരാ. ടാറ്റാ.
ഞെക്കിയോ? ബൈ. അപ്പൊ നമ്മള് ഓട്ടോറിക്ഷയില് പോവാണ്. രണ്ടാം വയസ്സെത്തിട്ടോ. ഗുരുവമ്പലത്താണ് വീട് വരുന്നത്. എന്റെ വീടിന്റെ അടുത്താണ് ഓഡിറ്റോറിയം. അപ്പൊ അതിന്റെ തൊട്ടടുത്താണ്.
ഹലോ, അപ്പൊ നമ്മള് കല്യാണത്തിന് പോവാണ്. മുത്തുകാക്കൊക്കെ ഉണ്ടാവും.
മുത്തക്കാക്കുണ്ടാവും, അമ്മ ഉണ്ടാവും, പപ്പ ഉണ്ടാവും, മേമാരുണ്ടാവും.
അതൊക്കെയാണ്.
എന്റെ ഡ്രസ്സൊക്കെ ഒന്ന് കാട്ടിക്കൊടുത്താ. കഴിഞ്ഞ വീഡിയോയിലൊന്നും കാട്ടിക്കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നേരെ കല്യാണത്തിനൊക്കെ പോണ ഇതെടുത്ത്. ഇതാണ് എന്റെ ഡ്രസ്സ് കേട്ടോ. ഞാനന്ന് പെരുന്നാൾ വീഡിയോയിൽ പറഞ്ഞ പോലെ
ഹലോ ഫ്രണ്ട്, ഇത് ഇന്റെ ഡ്രസ്സാട്ടോ. പെരുന്നാൾക്ക് എടുത്തത് പുതിയതാട്ടോ.
പുതിയതാട്ടോ, ഐച്ചുപ്പാന്റെ പുതിയതാ.
ഇതാണ് എന്റെ ഡ്രസ്സ്. എന്റേത് ഇതാ ഷാളുണ്ട്, പാന്റുണ്ട്, കുപ്പായം. ഇത് അമ്മാക്കും അതേപോലെ കേട്ടോ, താത്താക്കും അതേപോലെ.
ഐഷുവിനും അതേപോലെ കേട്ടോ. അപ്പൊ നമ്മള് റോട്ടിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്.
അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട് ഗായ്സ്. ഇത് എന്നാ നോക്കി, ഇതാണ് ഗായ്സ് ഓഡിറ്റോറിയം. ഷുമാ, ഐഷു, ഐഷുണ്ട് ബിരിയാണി മാമോ. കുഞ്ഞോളും ഇങ്ങോട്ട് നോക്കിക്കാ.
ഐഷ.
ഐഷ എന്നെ വിളിച്ചു താത്ത.
നല്ല അടിപൊളി.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. നമ്മളെ ദിലും ഐഷും ഇവിടെ ഭയങ്കര കളിയിലാണ് കേട്ടോ. എന്റെ വീട്ടിലാണിത്, റൂമിലാണ്. ആഹാ, നല്ല രസമുണ്ട് അല്ലേ? ഐഷു കുറുമ്പ് കെട്ടിട്ട് ഇപ്പൊ വാങ്ങിയ കളിപ്പാട്ടാണ് കേട്ടത്. ഫുള്ള് കളിപ്പാട്ടം കളിപ്പാട്ടം. അങ്ങട്ടാക്ക് അങ്ങട്ടാക്ക്, കുറച്ച് വിട്ടാക്കി. ഫോണുമ്മക്കാ വരുന്നത്, സ്ക്രീനുമ്മക്ക്. ഐഷു, അപ്പൊ എന്തായാലും എനിക്ക് സമാധാനായില്ലേ കളിപ്പാട്ടൊക്കെ കണ്ടപ്പോ? ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എന്റെ പെരേക്കൊന്ന് പോന്നാട്ടോ. എന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഓഡിറ്റോറിയം, ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ നമ്മളെ മുത്ത് വന്നിട്ടുണ്ട് ഗായ്സ്. എന്താ മുത്ത് ഇങ്ങോട്ട് വായേ? ഏ ആ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ പൊട്ടാ റൂമൊക്കെ. മുത്തൂന് മടി. ഓ ഇങ്ങോട്ട് തിരിച്ച ക്യാമറ ഇങ്ങോട്ട് തിരിയട്ടെ. ഇതാ നമ്മളെ മുത്തുക്കുട്ടൻ. മുത്തോടി. നമ്മളെ റിഫോള് വരുന്നുണ്ട് ഗായ്സ്. നമ്മളെ സല്ലു ഇതാ വരണു. ഹൈ അറിയല്ലേ, അങ്ങെടുക്കേ അപ്പനെ കാണാം. ആ ആ അത് ഫോൺ വെക്കണതാണേ തന്നെ, വീഡിയോ എടുക്കണാണടി സത്യായിട്ട്. ഇതില് തന്നെ കാണണു. ഉം നീ സല്ലൂനൊന്ന് ഇട്ട
ഇതാ. ഇതാ.
കാണില്ലേ? ഞങ്ങൾ തിരിച്ചാ പോളെ കാണും. ഇതാണ് നമ്മളെ സെല്ലു കുട്ടൻ സുന്ദരൻ അല്ലേ? സെല്ലു മോനെ ഷാറുഖാന്. ഷാറുഖാനാ ജാരാ മമ്മൂട്ടിയാ?
ഞാൻ കാണിച്ചു.
മമ്മൂട്ടിയാ? ആരാന്ന് വെച്ച് പറയാൻ എനിക്ക് ആരാ ഇഷ്ടം?
ഷാറൂഖ് ഖാൻ.
ഷാറുഖാന്റെ ആളാ? ഏ
സലീം മമ്മൂട്ടിയെ ഷാറൂഖ് ഖാനാണ്.
അന്നെ കാണേ, അന്നെ വീഡിയോ എടുക്കട്ടെ എന്നിട്ട്. ഐഫോണിന് കുഴപ്പമുണ്ട്, ഉള്ളിൽ കയറിയ ക്ലിയർ തന്നെ ഉണ്ടാവൂല.